കണ്ടിരുന്ന അച്ഛന്റെ അടുത്ത പല സുഹൃത്തുക്കളുണ്ട്, സിനിമയിൽ തന്നെയുള്ള പല സുഹൃത്തുക്കളും ഒരു ഏഴാം കൂലിയെ കാണുന്ന പോലെ എന്നെ കണ്ടു, എന്നെ ഒരു പ്രത്യേകിച്ച് വിലയും കൂലിയും ഒന്നും ഇല്ലാത്തൊരു നോട്ടവും കാര്യം കണ്ടു ചെയ്യുന്നു, നോട്ടവും കാര്യങ്ങളൊക്കെ. ഒരാൾ മാത്രം ഇതേപോലെ ഞാനിവിടെ ഇരിക്കുന്നു, ആ സ്റ്റേജിന്റെ ഇപ്പുറത്ത് ലാൽ സാർ ഇരിക്കുന്നു, ഒരാൾ മാത്രം ഈ പരിപാടി നടക്കുന്നതിനിടയിൽ എന്നെ കണ്ടിട്ട് ഒരാൾ പതിയെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒന്ന് വിഷ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹം എനിക്കിത്ര വില തരുന്നുണ്ടെങ്കിൽ എന്തിനാണ് എനിക്കിത്ര വില? അന്ന് തൊട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാര്യമുണ്ട്, മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ അപ്പുറം മോഹൻലാൽ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ എന്തുകൊണ്ട് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ പോലെയോ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ അഭിനേതാവിനെ പോലെയോ കലാകാരനെ പോലെയോ നമുക്കൊരിക്കലും ആവാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ മോഹൻലാലിനെ പോലെ ഒരു മനുഷ്യനാവാൻ ചിലപ്പോൾ നമുക്കൊക്കെ സാധിച്ചേക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. കാരണം എന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള പലരും ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഒരു കഥയിലൂടെ അദ്ദേഹത്തെ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ പറഞ്ഞു കുറ്റപ്പെടുന്നു, ചെറിയ ചെറിയ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ അതിനെ എതിർത്തുകൊണ്ട് വേറൊരു ഇന്റർവ്യൂവിൽ അതിനെ ഇത് ചെയ്തുകൊണ്ട് ഞാൻ അച്ഛനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഒരു മറുപടി കൊടുക്കുന്നു. ഇതിനൊന്നും വർഷങ്ങളായി എത്രയെത്ര കുത്തുവാക്കുകൾ, എത്രയെത്ര. കഴിഞ്ഞ ദിവസം ലാൽ സാർ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന്റെ ചടങ്ങിന് വേണ്ടി വന്നപ്പോ, അതിന്റെ ആദരവായിട്ട് നടന്ന സർക്കാരിന്റെ ചടങ്ങിന് വേണ്ടി വന്നപ്പോ പറഞ്ഞൊരു കാര്യം, വാനോളം നമ്മൾ അദ്ദേഹത്തിനെ പുകഴ്ത്തിയിട്ടുണ്ട്, ഭൂമിയോളം താഴ്ത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇതിനൊന്നും അന്ന് വരെ ഇന്ന് വരെ അദ്ദേഹം ഒരു മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെയൊക്കെ വളരെ ലൈറ്റായിട്ട് കണ്ട് ഇത്തരം പോസിറ്റീവ് നെഗറ്റിവിറ്റിനെയൊക്കെ വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട്. അപ്പൊ എനിക്ക് എപ്പോഴും കൗതുകം തോന്നിയിട്ടുള്ള മോഹൻലാൽ എന്ന് പറഞ്ഞ മനുഷ്യൻ എങ്ങനെ ഇത്തരം നെഗറ്റിവിറ്റിനെയൊക്കെ മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ മാറി ഇതിനെയൊക്കെ ക്ഷമിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ അതിനുശേഷം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റില് വെച്ച് അച്ഛൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോ അച്ഛൻ അദ്ദേഹത്തിനോട് പോയിട്ട് ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നില്ല, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ ചിരിയോടുകൂടി ശ്രീനി അതൊക്കെ വിടെടോ എന്ന് പറയാൻ മാത്രമുള്ള മനസ്സ് ലോകത്ത് ഇദ്ദേഹത്തിനല്ലാതെ വേറൊരാൾക്കും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് അത്ഭുതമാണ്. അപ്പൊ അതുപോലെ ഞാൻ കണ്ടിട്ടുള്ള വേറൊരാളാണ് ആ കുടുംബത്തിലെ ഒന്ന് പ്രണവ്. പ്രണവിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാവരും ഒരു behind every successful man there's a woman എന്ന് പറഞ്ഞ പോലെ എന്റെ സുചിത്രാക്ക, ഞങ്ങളുടെയൊക്കെ സുചിത്രാന്റി ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം, അക്ക നിങ്ങൾ മോഹൻലാലിന്റെ ഭാര്യയാണ്, നിങ്ങൾ മോഹൻലാലിന്റെ ഭാര്യയാണെന്ന് ഓർമ്മിപ്പിച്ചാലും ലെവലേശം ഇത്രയും ഗ്രൗണ്ടഡായി നിൽക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ അവസരത്തിൽ അക്കേനെ കുറിച്ചും ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഈ വേദി പൂർണ്ണമല്ല. അതുകൊണ്ട് അക്ക, we love you wherever you are. അപ്പോ.